Hello
തുറക്കാൻ പറ്റില്ല.
Divya Babu.
നേരത്തെ പറഞ്ഞു നോക്കാറ് ഇപ്പഴേ.
Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ദിവ്യ ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. ചേട്ടായുടെ പെങ്ങൾ, എൻ്റെ നാത്തൂൻ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പോയാണ് മേടിച്ചത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പം നമ്മളിന്ന് ചേച്ചിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാൻ നേരത്തെ ചേച്ചിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ മേടിച്ച് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അമ്മയുടെ അച്ഛൻ്റെയും വകയാണ്. അപ്പോൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് താലിസ്മാനിൽ വന്നിട്ടുണ്ട്. എറണാകുളത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അത്യാവശ്യം വില കുറഞ്ഞ ഒരു കടയാണ്. റേറ്റൊക്കെ എനിക്ക് നല്ല ഇതായിട്ട് തോന്നി, റേറ്റ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഇതാണ് ചേച്ചി ഞങ്ങളെടുത്ത ഡ്രസ്സ്. അപ്പം അതൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ തിരിച്ചു. അപ്പോൾ വീട്ടിൽ വന്ന് ഞങ്ങൾ പാക്ക് ചെയ്ത് ഞങ്ങൾ വൈകിട്ടായപ്പോൾ ഇറങ്ങി. അച്ഛനും ചേട്ടായും ഞാനും അമ്മുണ്ട്. അച്ഛൻ്റെ അനിയൻ്റെ മകളാണ്. അപ്പം ഞങ്ങൾ ദേ വന്നൊരു കേക്കൊക്കെ മേടിച്ചു. 1 kgയുടെ രണ്ടെണ്ണം ഉള്ളായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഞങ്ങൾ അങ്ങ് എടുത്തു. അങ്ങനെ ചേച്ചിയുടെ വീടിൻ്റെ വാതിക്കെ എത്തി. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞിട്ടില്ല, വഴിയിലാണ് വണ്ടി പാർക്ക് ചെയ്തത്. കാരണം അങ്ങോട്ട് പാർക്ക് ചെയ്യുക, അവരുടെ വീടിൻ്റെ വാതിക്കെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ചെറിയ വഴിയാണ്, അടുത്തടുത്ത വീടുകളൊക്കെയാണ്. കൊച്ചിയിലാണ് ചേച്ചീനെ എത്തിച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതേണ്ട ആ വഴി കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് കയറുവാണ്. അപ്പോൾ അവർക്കറിയില്ല, അച്ഛൻ അവർ കടന്നു കാണുമെന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ പറഞ്ഞാണ് ഞങ്ങളോട് ഇത്രയും ഇരുട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചേട്ടൻ ജോലി കഴിഞ്ഞ് വരണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് താമസിച്ചത്.
ഞങ്ങളാ.
എങ്ങനെ തുറക്കണേ?
ഹലോ
തുറക്കാൻ പറ്റില്ല.
Divya Babu.
നേരത്തെ പറഞ്ഞു നോക്കിയാറ് ഇപ്പഴേ എത്തിയത്.
സർപ്രൈസ്.
അങ്ങനെ ഞങ്ങളിത് വർത്താനമൊക്കെ പറഞ്ഞ് വീടിൻ്റെ ഉള്ളിലൊക്കെ എത്തി എല്ലാവരോടും വിശേഷങ്ങളൊക്കെ ചോദിച്ച് ചേച്ചി ഗിഫ്റ്റ് കൈമാറി. അപ്പോൾ അമ്മ ഒരു ഫ്രെയിമാണ്, അവർ രണ്ടിൻ്റെ ഫോട്ടോ വെച്ച് ഫ്രെയിമാണ് കൊടുത്തത്. അപ്പം ഞങ്ങളിത് ഈ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി കേക്കൊക്കെ ചേട്ടായി എടുത്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ചേച്ചി ഇതേ കേക്കൊക്കെ മുറിച്ച് ഭയങ്കര സന്തോഷമായി ആൾക്ക്. കാരണം പെട്ടെന്നുള്ള വരവായതുകൊണ്ട് തന്നെ ആൾക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഞങ്ങളാരും ചെല്ലുന്നില്ല എന്നുള്ള ഇതിലായിരുന്നു ആളിരുന്നത്. പിന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ദേ ചേട്ടായി കേക്ക് കൊടുക്കുന്നുണ്ട്, അച്ഛൻ കൊടുത്തു, എനിക്ക് തന്നു, ഞാൻ തിരിച്ചു കൊടുത്തു, അമ്മൂന് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ അച്ഛനും അമ്മയ്ക്ക് കൊടുത്തായിരുന്നു. അപ്പോൾ അത് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ, ആ ടൈമിൽ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആ സമയം കൊണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നെ ഒരു കേക്കൊക്കെ മുറിച്ച് അപ്പം പിന്നെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുവാണ്. അപ്പം ഇരുട്ടിയായിരുന്നു, ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ 10:30 ആയിരുന്നു. അപ്പോൾ ദേ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നല്ല വീഡിയോ കാണാം. ടാറ്റാ.